Hi all, welcome to Blasters Arena. കഴിഞ്ഞ മത്സരത്തിൽ Mohun Bagan Kerala Blasters ഇനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കായിരുന്നു തോൽപ്പിച്ചിരുന്നത്. ജാമി മക്ലാരനാണ് അവർക്ക് വേണ്ടി തിളങ്ങിയിട്ടുള്ളത്. രണ്ട് ഗോളുകൾ ഈ മത്സരത്തിൽ നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. ഇനിയിപ്പോൾ Mohun Bagan ഒഡീഷക്കെതിരെയാണ് അടുത്ത മത്സരം കളിക്കുക. ആ മത്സരത്തിൽ വിജയിച്ചു കഴിഞ്ഞാൽ ഷീൽഡ് സ്വന്തമാക്കാൻ മോഹൻ ബഗാന് കഴിയും. അതേസമയം ഇന്ന് നടക്കുന്ന മത്സരത്തിൽ കേരള Blasters ഉം എഫ് സി ഗോവയും തമ്മിൽ ഏറ്റുമുട്ടുന്നുണ്ട്. ഈ മത്സരത്തിൽ ഗോവയെ പരാജയപ്പെടുത്താൻ Kerala Blasters ഇന് സാധിച്ചാൽ തീർച്ചയായും ഷീൽഡ് കിരീടം ഇന്ന് തന്നെ മോഹൻ ബഗാന് ഉറപ്പിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഏതായാലും ഇന്നലത്തെ മോഹൻ ബഗാന്റെ ട്രെയിനിങ് സെഷനിൽ നിന്നും ഒരു വാർത്ത ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ജാമി മക്ലാരന് ഫിറ്റ്നസിന്റെ ചില പ്രശ്നങ്ങളുണ്ട് എന്ന ഒരു വാർത്തയാണ് റവ് സ്പോർട്സ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അവരുടെ റിപ്പോർട്ട് ഇങ്ങനെയാണ്: ജാമി മക്ലാരൻ ട്രെയിനിങ്ങിന്റെ അവസാനത്തിൽ പങ്കെടുത്തിട്ടില്ല. ട്രെയിനിങ് സെഷന്റെ ആദ്യ പകുതിക്ക് ശേഷം അദ്ദേഹം അവിടെ ഫിസിയോസിന്റെ ഒപ്പമായിരുന്നു ചിലവഴിച്ചിരുന്നത്. അദ്ദേഹത്തെ പിൻവലിച്ചത് ഒരു മുൻകരുതൽ എന്നോണമാണ്. എന്നാൽ സീരിയസ് ആയി ഒന്നുമില്ല. ഒഡീഷക്കെതിരെ അദ്ദേഹം കളിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതായത് പരിക്കിന്റെ ചെറിയ ചില പ്രശ്നങ്ങൾ അദ്ദേഹത്തെ അലട്ടുന്നുണ്ട്, പക്ഷേ സീരിയസ് അല്ല. ഒഡീഷക്കെതിരെ അദ്ദേഹം ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും മോഹൻ ബഗാനെ സംബന്ധിച്ചിടത്തോളം ഒഡീഷക്കെതിരെയുള്ള മത്സരം സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ടാണ് കളിക്കുന്നത്. സ്വന്തം കാണികൾക്ക് മുന്നിൽ വെച്ചുകൊണ്ട് ആ ഒരു ഷീൽഡ് കിരീടം ഉയർത്താൻ അവരിപ്പോൾ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഒരു വലിയ ആരാധക കൂട്ടത്തെ തന്നെ നാളത്തെ മത്സരത്തിന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീണ്ടും കാണാം.